സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 9-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ മുന്തിരിത്തോട്ടത്തെ സംബന്ധിക്കുന്ന ഒരു ഉപമ പറയുകയാണ്. ഒരു ഉപമ, അത് ഈശോയുടെ വരവിനെയും അല്ലെങ്കിൽ പീഡാസഹനത്തെയും ഒക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അതിനകത്ത് പെടുന്നുണ്ട്. പക്ഷെ ഞാനത് അതിൻ്റെ ആ ഉപമ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യത്തെ വരി ഈശോ പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. 12-ാം അധ്യായം 1-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിനു ചുറ്റും വേലി കെട്ടി, ഒരു മുന്തിരി ചക്ക് സ്ഥാപിച്ചു, അവിടെ ഒരു ഗോപുരം പണിതു. എന്നിട്ടത് ഭൃത്യന്മാരെ ഏൽപ്പിച്ചു, കൃഷിക്കാരെ ഏൽപ്പിച്ചു. ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു കൂദാശകളെ സംബന്ധിക്കുന്ന വചനഭാഗമാണ്. ഈശോ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു എന്ന് പറയുന്നത് നമ്മളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ജ്ഞാനസ്നാനമാണ്. അതിനുശേഷം ആ ക്രൈസ്തവ ജീവിതത്തെ സംരക്ഷിക്കാൻ വേണ്ടി വേലി കെട്ടി എന്ന് പറയുന്നതാണ് കുമ്പസാരം എന്ന കൂദാശ. മുന്തിരി ചക്ക് സ്ഥാപിച്ചു, അതിൽ നിന്നും ആ ജീവിതത്തിൻ്റെ, ആ മുന്തിരിത്തോട്ടം ആകുന്ന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആ മുന്തിരിച്ചാറ് വീഞ്ഞ് നമുക്ക് നേടേണ്ടതായിട്ടുണ്ട്. അതാണ് മുന്തിരി ചക്ക് സ്ഥാപിച്ചു എന്ന് പറയുന്നത്. ദിവ്യകാരുണ്യത്തെ സംബന്ധിക്കുന്ന വാക്യമാണ്. ദിവ്യകാരുണ്യം, മുന്തിരി ചക്ക് സ്ഥാപിച്ചു. പിന്നെ പറയുന്നു അതിൽ ഒരു ഗോപുരം പണിതു. ആ ഗോപുരം തീർച്ചയായിട്ടും അതിൻ്റെ കാവലാളിനിരിക്കാൻ വേണ്ടിയാണ്. ആ മുന്തിരിത്തോട്ടം ആരും നശിപ്പിക്കാതിരിക്കാൻ, അതിലേക്ക് ആരും കടന്നു കയറാതിരിക്കാൻ, അത് വേണ്ട ഫലം തരത്തക്ക രീതിയിൽ അത് സുരക്ഷിതമായിരിക്കാൻ വേണ്ടി അതിനെ സംരക്ഷിക്കാനായിട്ടൊരു ഗോപുരം സ്ഥാപിച്ചു. മുന്തിരി ചക്കാകുന്ന ദിവ്യകാരുണ്യത്തിൽ അല്ലെങ്കിൽ ആ ദിവ്യകാരുണ്യത്തിൻ്റെ മാധുര്യം സ്വീകരിക്കാൻ വേണ്ടി ദിവ്യകാരുണ്യത്തെ സൂചിപ്പിക്കുന്ന മുന്തിരി ചക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ ഉപമ കൂദാശയെ സംബന്ധിക്കുന്നൊരു ഉപമയാണ്. ഒരു നല്ല ക്രൈസ്തവ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കൂദാശയെ സംബന്ധിക്കുന്ന ഉപമ. നമ്മുടെ ജീവിതമാകുന്ന മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കാൻ ഈശോ ജ്ഞാനസ്നാനത്തിലൂടെ അത് നട്ടുപിടിപ്പിച്ചു. കുമ്പസാരം കൊണ്ട് വേലി കെട്ടിത്തന്നു. മുന്തിരി ചക്ക് സ്ഥാപിച്ചിട്ടുണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രതീകമായിട്ട്. പിന്നെ ഗോപുരം പണിതിട്ടുണ്ട് ആ പടയാളികൾ അതിനെ സംരക്ഷിക്കത്തക്കില്ല. ക്രിസ്തുവിൻ്റെ പടയാളിയാണല്ലോ. സ്ഥൈര്യലേപനത്തിലൂടെ നമ്മൾ ക്രിസ്തുവിൻ്റെ പടയാളിയായി മാറും. നമുക്ക് സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് ആ ഗോപുരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ കാര്യങ്ങൾ നമ്മൾ കാണുന്നു. പിന്നെ നമ്മൾ ചിന്തിക്കാൻ സാധ്യതയുള്ളത് ഇനി ബാക്കിയുള്ളൊരു 3 കൂദാശയുണ്ട്. ഒന്ന് രോഗിലേപനം. സ്വാഭാവികമായിട്ടും ആ വേലിക്കെട്ടിൻ്റെ കുറെ കൂടി ബലപ്പെടുത്തലാണ് രോഗിലേപനം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നിന്നും ഫലം പുറപ്പെടുവിക്കണം, അത് അന്വേഷിച്ചാണ് ഈ ഭൃത്യം വരുന്നത്. പിന്നീട് അവസാനം ആ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച ആളുടെ മകൻ വരുന്നത്.
ഈശോ വരുന്നത്? എന്താ ആ ഫലം നൽകാനായിട്ടുള്ള രണ്ട് വഴികളാണ്, ആ ഫലം നൽകണം എന്നുള്ള രണ്ട് വഴികളാണ് വിവാഹ ജീവിതവും വിവാഹവും തിരുപ്പട്ടവും. ഈ രണ്ട് ദൈവവിളിയിലൂടെയാണ്, സാമൂഹിക കൂദാശകളായി ഈ രണ്ട് കൂദാശകളിലൂടെയാണ് നമ്മുടെ ഫലം, ക്രൈസ്തവ ജീവിതത്തിന്റെ ഫലം സമൂഹത്തിന് കിട്ടേണ്ടതായിട്ടുള്ളത്. ഈ ഫലം കിട്ടണം. ഒരാൾ കല്യാണം കഴിച്ച് കുടുംബമായിട്ടൊക്കെ ജീവിച്ചു വരുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ മുന്തിരിത്തോട്ടത്തിൻ്റെയും മുന്തിരി വേലി കെട്ടി സൂക്ഷിച്ചതിൻ്റെയും മുന്തിരി ചക്കുള്ളതിൻ്റെയും ഗോപുരത്തിൻ്റെയും ഒക്കെ ഫലം അയാളുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ സമൂഹത്തിന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. തിരുപ്പട്ടം സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി അയാളുടെ പൗരോഹിത്യത്തിലൂടെ സമൂഹത്തിന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇതൊരു കൂദാശകളെ സംബന്ധിക്കുന്ന വചനഭാഗമാണ് മർക്കോസ് 12:1 എന്ന് പറയപ്പെടുന്നത്. നമുക്കത് അതിൻ്റെ അർത്ഥപൂർണമായ രീതിയിൽ ഈശോ പറഞ്ഞ ആ വാക്യങ്ങളെ, ആ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ കൂദാശ ജീവിതം, കൗദാശിക ജീവിതം കുറെ കൂടി ശ്രദ്ധയോടെ, ആത്മാർത്ഥതയോടെ, സ്നേഹത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.